ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിപ്പോൾ എന്താ ഇങ്ങനെ വ്യത്യസ്തമായിട്ടൊരു video നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഒന്നുമല്ല, വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ നിങ്ങളായിട്ട് സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്താണ്. പിന്നെ എന്ന് നമ്മൾ കുക്ക് ചെയ്യുന്ന video, അതല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന video, അങ്ങനെയൊക്കെ അല്ലേ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന video, അങ്ങനെയൊക്കെ ആയിട്ടല്ലേ ഓരോ വീഡിയോസല്ലേ എപ്പോഴും ഇടാറുള്ളൂ. അപ്പോൾ ഒന്ന് വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. വ്യത്യസ്തമായിട്ട് ചിന്തിക്കാത്ത ആഗ്രഹിക്കാത്ത മനുഷ്യന്മാരുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പം ഞാനൊന്ന് ഇന്നൊന്ന് വ്യത്യസ്തമാക്കാൻ വിചാരിച്ചു. ഒന്നുമല്ല, വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി എന്നും ഇടുന്ന video കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നൊരു video ആവാം. എന്താ പറയുക, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും റെസ്റ്റിലാണോ, ഉച്ചമയക്കത്തിലാണോ? ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ വിശപ്പായില്ല, അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു video എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ video എടുക്കായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കണം. പിന്നെ എന്തൊക്കെ എന്നിട്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ എന്താ പറയുക, സബ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് video കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ ബെല്ലൈക്കണും കൂടെ അങ്ങോട്ട് അടിച്ച് പൊട്ടിക്കണം. അപ്പോഴല്ലേ നമ്മളിടുന്ന ഈ ചെറിയ ചെറിയ video ആണെങ്കിലും നിങ്ങളിലേക്ക് എത്തുള്ളൂ. അങ്ങനെ എല്ലാവരും സപ്പോർട്ട് വേണം. നമ്മൾ എന്താ പറയുക, ജീവിതത്തിൽ നേട്ടങ്ങളും അതേപോലെ നമുക്ക് നഷ്ടങ്ങളും ഉണ്ടാവും അല്ലേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച ഒരു പാഠം എന്ന് പറഞ്ഞാൽ, നേട്ടം വരുമ്പോൾ ഒരുപാട് സന്തോഷിക്കാതിരിക്കുക, നഷ്ടങ്ങൾ വരുമ്പോൾ ഒരുപാട് സങ്കടപ്പെടാതിരിക്കുക. കാരണം അത് രണ്ടും, നഷ്ടം വരുമ്പോൾ നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടാൽ നമുക്കത് നഷ്ടപ്പെട്ടത് ഒരിക്കലും തിരിച്ചു കിട്ടൂല കിട്ടൂലല്ലോ. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതാണ്, അത് ഒരിക്കലും നമ്മൾ നമ്മളിലേക്ക് തിരിച്ചു കിട്ടാത്ത ഒന്നാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. സങ്കടം നമ്മളെ ഉള്ളിലുണ്ടെങ്കിലും നമ്മൾ അത് കഴിയുന്നതും കാണിക്കാണ്ടിരിക്കുക. കാരണം ഒരുപക്ഷെ നമ്മളെ ചുറ്റിലുള്ളവർ നമ്മളെ സങ്കടം കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം, അല്ലാത്തവരും ഉണ്ടാവും, നല്ല നല്ലത് ചിന്തിക്കുന്നവരുണ്ടാവും, അല്ലാതെ ചിന്തിക്കുന്നവരുണ്ടാവും. സന്തോഷം വരുമ്പോഴും നമ്മൾ അതേപോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് സന്തോഷിക്കാണ്ടിരിക്കുക. കാരണം നമ്മൾ ഒരുപാട് സന്തോഷിക്കുമ്പോൾ ആ സന്തോഷം കാണാനും ഇഷ്ടമില്ലാത്ത ആൾക്കാർ നമ്മളെ ചുറ്റിലുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നൊരു കാര്യം പറയാൻ കേട്ടാ. അപ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിക്കാണ്ടിരിക്കുക, ഒരുപാട് ദുഃഖിക്കാണ്ടിരിക്കുക.
നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ബോധം നമ്മളുടെ ഉള്ളിലുണ്ടാവുക. കാരണം ആരും ഉണ്ടാവില്ല. നമുക്കൊരു ബുദ്ധിമുട്ടിയ സമയത്താണെങ്കിലും നമുക്കൊരു ആവശ്യമുള്ള സമയത്താണെങ്കിലും പറയാനെല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞാലും ആരും ഉണ്ടാവില്ല. നമ്മൾക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. ആ ഒരു ബോധം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഞാൻ വലിയ ഒരുപാട് അറിവും കാര്യങ്ങളും ഉള്ള ആളൊന്നല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ അനുഭവത്തിൽ കൂടെ എനിക്കുണ്ടായ ഒരു ഇത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, സങ്കടം വരുമ്പോൾ നമ്മൾ ചിരിച്ച് കാണിക്കുക, ചിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമുക്കതിന് സാധിച്ചെന്ന് വരില്ല, എങ്കിലും കഴിയുന്നതും നമ്മൾ നമ്മളെ സങ്കടം നമ്മൾ പടച്ചവനോട് മാത്രം പറയാം. മറ്റുള്ളവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കേട്ട് രസിക്കാൻ നമ്മൾ നമ്മളെ സങ്കടം ആരെയും അറിയിക്കാതിരിക്കുക. പടച്ച റബ്ബിൻ്റെ മുമ്പിൽ മാത്രം നമ്മൾ നമ്മളെ മനസ്സ് തുറക്കുക, അതല്ലേ നല്ലത്. അവിടുന്നല്ലേ നമുക്കൊരു സഹായമുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ ചെയ്താൽ മതി. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കുറേ കരഞ്ഞ് പറഞ്ഞ് നമുക്ക് അങ്ങനെ സങ്കടം, നമുക്കങ്ങനെ വിഷമം, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് അവരെയും കൂടെ ഇതാക്കുന്നതിലും ഭേദം നമ്മൾ ഹാപ്പി ആയിരിക്കുന്നതെന്ന് അവർ വിചാരിക്കട്ടെ, നമ്മൾ ഹാപ്പിയാണെന്ന് മറ്റുള്ളവർ ചിന്തിക്കട്ടെ. നമ്മൾ എന്താണെന്ന് നമ്മളറിഞ്ഞാൽ പോരെ, അല്ലേ? അപ്പോൾ അപ്പോൾ ഞാനിനി ഫുഡ് കഴിച്ചിട്ട് വരാം. ഇപ്പം ഏകദേശം വിശപ്പായി, ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പം നമുക്ക് വേറൊരു video ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരേക്കും ബൈ ബൈ.